നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മൾ കാത്തിരിക്കുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് APRIL മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് P S സിയുടെ ടെന്റേറ്റീവ് ടൈം ടേബിളിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ APRIL മാസത്തെ പരീക്ഷാ കലണ്ടർ P S C publish ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ APRIL മാസം തന്നെ പരീക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, നമ്മളൊരു seventy days time table start ചെയ്തിട്ടുണ്ട്. ഇരുപതാം തീയതിയാണ് തുടങ്ങിയത്. നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് പ്രിലിമിനറിയുടെ സിലബസ് കംപ്ലീറ്റഡ് ആവുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ റിവിഷൻ അപ്പൊ സമയം കിട്ടുന്നുണ്ട്. APRIL പതിമൂന്നിനാണ് കേട്ടോ സ്റ്റേജ് വണ്ണ് നടക്കാൻ പോകുന്നത്. APRIL മാസം പതിമൂന്നിനാണ്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഏതൊക്കെ എക്സാംസിന് വേണ്ടിയിട്ടാണ് പ്രിലിംസ് നടക്കുന്നതെന്ന്. അസിസ്റ്റന്റ് മാനേജർ ആണ് കേട്ടോ. Assistant manager Kerala State Cooperative Bank ലിമിറ്റഡിന്റെ എക്സാം അത് APRIL പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ ആണ് കേട്ടോ. അതിനകത്ത് അപേക്ഷകരുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് അപേക്ഷകരാണ് അതിനുള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ഓർഗനൈസർ, അതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന excise inspector trainee, secretary local self government institution sub inspector, ഇത്രയും, അതുപോലെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും എല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. ഈ ഇത്രയും എക്സാംസിന്റെയും കൂടെ കോമൺ പ്രിലിംസ് നടത്താൻ പോകുന്ന ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് APRIL മാസം പതിമൂന്നാം തീയതിയാണ്. APRIL മാസം പതിമൂന്നാം തീയതിയാണ്. ഇനി ജസ്റ്റ് നമുക്ക് ആരൊക്കെ എത്ര പേരൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞു അസിസ്റ്റന്റ് മാനേജർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴോളം ആൾക്കാർ അപേക്ഷിച്ചിട്ടുണ്ട്. Then നമ്മൾ നോക്കിയിരിക്കുന്ന എൽ എസ് ജിയുടെ ആ കാര്യം മാത്രം ഒന്ന് പറയാം. ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ ഒരു എണ്ണം കൊടുത്തിട്ടില്ല. ഇപ്പോഴും അപേക്ഷിക്കാം, അതുകൊണ്ടാണ് കേട്ടോ ഇതുവരെ അപേക്ഷ നിർത്തിയിട്ടില്ല. ഇപ്പോഴും അപേക്ഷ നടക്കുന്നതേ ഉള്ളൂ. മുപ്പത്തി ഒന്നാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് അപ്ഡേറ്റഡ് ആവുന്നതായിരിക്കും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് APRIL മാസം പതിമൂന്നാം തീയതി. ഇനി സെക്കൻഡ് സ്റ്റേജും ആ മാസം തന്നെയുണ്ട്, APRIL മാസം തന്നെയുണ്ട്. അത് APRIL ഇരുപത്തിയേഴാം തീയതിയാണ് കേട്ടോ. ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ ആണ് രണ്ടാമത്തെ സ്റ്റേജ്, ഡിഗ്രിയുടെ രണ്ടാമത്തെ പ്രിലിംസ് നടത്താനായിട്ട് പോകുന്നത്. ഒന്നേകാൽ മണിക്കൂറാണ് എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നമ്മുടെ ടൈം ടേബിൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ ടൈം ടേബിൾ തന്നെയാണ് ഇപ്പൊ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലാത്തവര് ജസ്റ്റ് നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇതുവരെ ഗ്രൂപ്പ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തത്വ യൂട്യൂബ് ചാനലിലെ ടെലഗ്രാമിൽ കയറിയിട്ട് എനിക്ക് അതിൽ നിന്നൊരു മെസ്സേജ് ഇടുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതായത് ലിങ്ക് ഒന്നും കൂടെ സെൻഡ് ചെയ്ത് തരാം. ഇതുവരെ ഗ്രൂപ്പിൽ ചേർന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈം ടേബിൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തോളൂ. സെവന്റി ഡേയ്സ് കൊണ്ട് നമ്മൾ ടൈം ടേബിൾ തീർക്കും. മാർച്ച് ഇരുപത്തി ഒൻപതിന് നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിച്ചു തീർക്കുക. അതിനുശേഷം ഒരു പത്ത് ദിവസം പത്ത് ദിവസമെങ്കിലും നിങ്ങൾക്ക് റിവിഷനായിട്ട് സമയം കിട്ടും. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഡേറ്റ് വന്നു കഴിഞ്ഞു, ഇനി ഒട്ടും തന്നെ സമയമില്ല. കൃത്യമായിട്ട് പഠിച്ചു പോവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക.